ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പോകുന്നത് വലയിട്ട് കുറേ മീനുകളെ പിടിക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മൾ പോകുന്നത്. കാണാം ആ വീഡിയോ. അങ്ങനെ നമ്മൾ വലയിടാൻ പറഞ്ഞ സ്ഥലം എത്തി. നമ്മളിപ്പോൾ പേപ്പാ ഡാമിൻ്റെ കായലിൽ തന്നെയാണ് നമ്മൾ വലയിടാൻ വേണ്ടി വന്നത്. ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ താഴെയാണ് ഡാം. അപ്പോൾ ഇന്നലെ മുതലേ നല്ല ശരിക്കും മഴ. നമ്മൾ വരുന്ന വഴി കംപ്ലീറ്റ് മഴ കാരണം നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മളൊരു കവറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അതിനകത്ത് കെട്ടി ഇപ്പോൾ അതിനകത്താണ് നമ്മൾ ഇരിക്കുന്നത്. ഇരുന്നിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ വരുന്ന വഴിക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് രാത്രി വലയിടാം. അങ്ങനെ രാത്രിയായി, ഞങ്ങൾ വലയിടാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ഇതാണ്ട നമ്മളെ ടോർച്ചിൻ്റെ വെട്ടത്തിൽ എന്തൊക്കെ ചാടുന്നത് പോലെ കാണുന്നുണ്ടോ? ഇത് കംപ്ലീറ്റും ചുണ്ടൻമുരളാണ്. ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് ചുണ്ടൻമുരളാണ്. നമ്മൾ ടോർച്ച് അടിക്കുമെങ്കിൽ നമ്മളെ ദേഹത്തൊക്കെ വന്ന് ചാടും, കരയിലും വേണമെങ്കിൽ ചാടും. അത് കണ്ടോ, അവൻ അനിയൻ്റെ മോനാണ്, അവൻ കമ്പ് വെച്ച് എന്തോ കുത്തുന്നതാണ് കാണുന്നത്. നമ്മളിപ്പോൾ രാത്രി ഈ വലിയ വല ഇട്ടിട്ട് രാവിലെ ഇനി ആ വല നോക്കുള്ളൂ. അപ്പോൾ നമ്മളിന്നലെ രാത്രി കെട്ടിയ വലയാണ് ഇതാ. ഇന്ന് രാവിലെ മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥ. അപ്പോൾ രാത്രി നമ്മൾ വലയിട്ട് കണ്ടോ, ഇന്ന് രാവിലെ കണ്ടോ മീൻ എടുക്കണതാണ്. അപ്പോൾ അനിയനാണ് ആ മീൻ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അളിയനുമുണ്ട്. അപ്പോൾ അവൻ ഓരോ മീനും എടുത്തെടുത്താണ് അങ്ങോട്ട് അക്കരോട്ട് പോയിട്ട് വരണതാണ്. അപ്പോൾ അതിൽ അഴുക്ക മീൻ എന്താ ഇന്നലെ കുരുങ്ങിയതുണ്ട്, അവരെടുത്ത് വെള്ളത്തിലെടുത്തിട്ടെന്നാണ് മീനെടുത്ത്. അത് ആ പരുന്ത് കറക്റ്റ് കണ്ടാ വന്ന് കണ്ട്, എവിടെ ഇരുന്ന പരുന്താണത്, വന്ന് കറക്റ്റ് ആ മീനെടുത്തുകൊണ്ട് പോയി. അങ്ങനെ മീനും കൊണ്ട് വരുന്നതാണ്. വല എടുത്തിട്ടില്ല, വല അവിടെ വെള്ളത്തിൽ തന്നെ ഉണ്ട്. മീൻ മാത്രമേ എടുത്തുള്ളൂ. ഇതാ അങ്ങനെ മീൻ കവറാണ് കിട്ടിയത്. ഇതാണ് നമുക്ക് കിട്ടിയ മീനുണ്ടാ. ഇഷ്ടം പോലെ മീൻ കിട്ടി, ഇഷ്ടം പോലെ കുറേ നമുക്ക് അത്യാവശ്യം ഒരു 4-5 കിലോ മീൻ കിട്ടി. അപ്പോൾ ഇതാ നമ്മളെ ഈ മുള്ളനെന്നാണ് ഈ മീൻ നമ്മൾ പറയണത്. അപ്പോൾ അത്യാവശ്യം മുള്ളനാണ് കൂടുതലും കിട്ടിയത്. പിന്നെ ചെറിയ കരിട മീനൊക്കെ ഉണ്ട്, പിന്നെ ഒരു ആരലുണ്ട്. ഇങ്ങനെ കുറേ അധികം മീൻ കിട്ടി നമുക്ക്. അപ്പോൾ നമ്മൾ കിട്ടിയ മീനും വലയൊക്കെ എടുത്തിട്ട് നമ്മൾ ഷെഡിലേക്ക് വന്നതും വീണ്ടും തുടങ്ങി മഴ. നമ്മൾ ഇന്നലെ വന്നതുപോലത്തെ വീണ്ടും മഴ വീണ്ടും തുടങ്ങി. ഇപ്പോൾ രാവിലെ കുറേ നേരം കുഴപ്പമില്ലാതെ നിന്ന് വീണ്ടും ശരിക്കും അതിശക്തമായ നല്ല മഴ തന്നെ. ആ മഴയത്ത് തന്നെ പട്ടി തന്നെ ഉറങ്ങിപ്പോയി, അമ്മാതിരി മഴയാണ് പെയ്യുന്നത്. കണ്ടോ, പട്ടി ഒന്നും ഉറങ്ങില്ല, നല്ല ഉറക്കത്തിലാണ്. ഇനി എന്തായാലും മഴ തോർന്നാലേ നമുക്കിനി പോക്ക് നടക്കുള്ളൂ. അപ്പോൾ അനിയനും അളിയനും അമ്മാരും കിടന്നുറങ്ങുന്നു. അങ്ങനെ ഒന്നും പറയണ്ട, നല്ല രീതിയിൽ തന്നെ വീണ്ടും മഴ തുടങ്ങി. ഇന്നലെ നമ്മൾ വന്ന അതേ സെയിം മഴ വീണ്ടും ഇന്നും ഉണ്ട്. ഇനി മഴ തോർന്നതിന് ശേഷം നമുക്കിനി നമ്മളെ വീട്ടിലേക്ക് പോക്ക് നടക്കുള്ളൂ. അപ്പോൾ നല്ല തീയെ നല്ല ആഴിയൊക്കെ ഉണ്ട്, നല്ല ആഴിയൊക്കെ നല്ല രീതിയിൽ ഇരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നേരം പെയ്ത മഴ വീണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് തോർന്ന് തുടങ്ങി. അപ്പോൾ ഇനിയാണ് നമുക്ക് ഇനി വീട്ടിലേക്ക് പോകാൻ. ഇപ്പോൾ നമ്മൾ തിരിച്ച് വന്ന വഴിയിൽ കുറേ ആനകളെയും കാണാൻ കഴിഞ്ഞു. കുറേ ആനകളല്ല, ഒരു 10-25ഓളം ആനകളുണ്ട് ഇതിനകത്ത്. ആ ചെറിയ കുഞ്ഞു വരെ ഉണ്ട്. അത് നമ്മളെ കണ്ടിട്ട് തിരികെ അങ്ങ് മുകളിലോട്ട് കയറി പോകുന്നതാണ്. ഇന്നലെ ഞങ്ങൾ നടന്ന് ഇതിലെയാണ് പോയത്. അപ്പോൾ ഇന്ന് രാവിലെ മഴയൊക്കെ ഉള്ളത് കൊണ്ട് കാരണമാണ് ഈ ആനകൾ സൈഡിൽ ഇങ്ങനെ പുല്ലൊക്കെ തിന്നാൻ വേണ്ടി ഇറങ്ങിയത്. അത് ഞങ്ങളെ കണ്ടിട്ടാണ് തിരിച്ച് കയറി പോകുന്നത്. അപ്പോൾ നമ്മളെ കൂടെ തന്നെ പട്ടിയാണ് തിരികെ അങ്ങോട്ട് പോകുന്നത്. കണ്ടോ, പട്ടി പോയത് കൊണ്ടാണ് ആനയും മുകളിലോട്ട് പോകുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ആനയെ കണ്ടിട്ട് വീണ്ടും ഞങ്ങൾ ഇതിലെ നമ്മളെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ടാറ്റ, ബൈ ബൈ.